ശേഷം വേണം ഇല്ല, നമ്മ പോയി വന്നിട്ട് അല്ല, ആരും അറിയില്ലല്ലോ.
പോയി വന്നിട്ടായിരിക്കും നമ്മള്
അപ്പൊ പിന്നെ ആദ്യം
ഇവിടുന്ന് നല്ല നമ്മളെ സ്റ്റാർട്ടല്ലേ?
ഇവിടെ ഇവിടെ എടുക്കാം എടുക്കാം. യെസ്. അങ്ങനെ അവസാനം അവസാനം രണ്ടെണ്ണം ഇവിടെ ജോയിന്റ് ആയിട്ടാ. നാളെ ഞങ്ങളുടെ ട്രിപ്പ് സ്റ്റാർട്ട് ഇൻഷാ അല്ലാ.
ഞങ്ങളെ അത് കാണാം നമുക്കല്ലേ?
കണ്ടിട്ട് എല്ലാരും അഭിപ്രായം പറയണേ. ഞങ്ങൾ മൂന്നാള് പോവാണ്.
മൂന്ന് പേരാന്ന്
ഇപ്പഴാ നമുക്ക് വേണ്ട, വെറുതെ ആ പെണ്ണിനെ വെറുതെ ചതിക്കണ്ടല്ലോ.
ഓക്കേടാ, വേണ്ട കേട്ടിട്ട്
നമ്മുടെ ഏ, മൂത്തോൾ യൂറോപ്പ് സന്ദർശനത്തിന് വേണ്ടി സുഹൃത്തുക്കളൊപ്പം പോവാണ്.
ഇത്ര വേഗം അന്വേഷണമായിട്ട് വന്നത്.
ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ബൈ ബൈ, പോയിട്ട് ഹാപ്പി ജേണി.
മലബാർത്തി
ഒന്നും വിടില്ല.
സംസാരിച്ച
നമ്മൾ താമസിക്കാൻ പോകുന്ന റൂമാണിത്, ഹോട്ടലാണ്.
Come on. ഇവിടെ നോക്കട്ടെ ഞാൻ. ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ, ഡ്രസ്സിംഗ് റൂം.
അതാണ് നാട്ടിൽ വന്നിട്ട് ചായ കൂട്ടാൻ പഠിക്കുന്നത്.
azerbaijan വന്ന് ചായ കുടിക്കാനാണ്. ഞങ്ങൾ ടയേർഡായിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ ഒരു ചായ ഒക്കെ ആകാം.
നല്ല ബൊഫയെല്ലാം കഴിച്ചിട്ട് വന്നതല്ലേ, എത്രയാ കഴിച്ചത്?
അപ്പോൾ ഇതാ നിങ്ങൾ ഇൻട്രോ വീഡിയോ കണ്ട പോലെ എൻ്റെ ഫ്രണ്ട്സുമാരട്ടാ, അവർ കണ്ണൂരിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഞങ്ങളൊരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തിട്ട് വന്നായിരുന്നു കേട്ടാ. അപ്പോൾ അവർ മുമ്പത്തെ ദിവസം എത്തിയിരുന്നു. പിന്നെ ഒരു ദിവസം നമ്മളവിടെ കൊച്ചിയിൽ നിന്നിട്ട് പിറ്റേന്ന് ഇതാ ഇറങ്ങിയിട്ടാ റോയൽ ഫോറിന്ന് നമ്മൾ നേരെ എയർപോർട്ടിലോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഫ്ലൈറ്റ് മൂന്ന് അമ്പത്തഞ്ചിനായിരുന്നു കേട്ടോ. Air Arabia Sharjah to Sharjah, ആദ്യം ഷാർജയിൽ പോയിട്ട് ഷാർജയിൽ ആറ് മണിക്കൂർ ഹോൾട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് azerbaijan bakuവിലേക്ക് ഉള്ള ഫ്ലൈറ്റ്. അപ്പോൾ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ഇതിൽ ചെയ്യുന്നുണ്ട്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതാ ഞങ്ങളുടെ ലഗേജൊക്കെ നമ്മുടെ റോയലിലെ കുട്ടികളെല്ലാം എടുത്തിട്ട് വച്ച് തന്നു. പിന്നെ ഡ്രൈവ് ചെയ്യുന്നത് സലീമാണ് കേട്ടോ. അപ്പോൾ സലീമും സലീമിൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ സുഹൈൽ മാത്രമായിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്, ശിവമോൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു രാത്രിയിൽ മോൻ വരണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ സലീമുള്ളത് കൊണ്ട് സലീം ഡ്രൈവ് ചെയ്തു. പിന്നെ നേരെ പോകുന്ന വഴിക്ക് നമ്മളൊരു ചായ കുടിച്ചു കേട്ടോ. എയർപോർട്ടിലോട്ട് തിരിയുന്ന ആ വഴി അവിടെ തന്നെ. അത് എപ്പോൾ എയർപോർട്ട് പോകുമ്പോഴും അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് തന്നെയാണ് കേട്ടോ പോകാൻ. അങ്ങനെ അവിടെ നിർത്തിയിട്ട് ചായ കുടിച്ചിട്ട് നമുക്ക് സമയമുണ്ടായിരുന്നു, മൂന്ന് അമ്പത്തഞ്ചിനല്ലേ. അപ്പോൾ ഒരു പതിനൊന്നരക്കേ ഇവിടെ റൂമിൽ നിന്ന് ഇറങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ നമ്മൾ ചായയും ചൂട് പഴംപൊരിയും ഒക്കെ കഴിച്ചിട്ടാണ് നമ്മൾ എയർപോർട്ടിലോട്ട് പിന്നെ തിരിച്ചത്. അപ്പോൾ ഞങ്ങളുടെ ലേഡീസ് ഓൺലി ട്രിപ്പാണ് കേട്ടോ ഇത്. ആദ്യത്തെ ഞങ്ങളുടെ പ്ലാനിങ് നടക്കാൻ പോകുന്നത് ഈ ട്രിപ്പിലൂടെയാണ് കേട്ടോ. ഇനി ഇങ്ങ അങ്ങോട്ടുള്ള ഓരോരോ ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോഴും നമ്മൾ പോകുന്ന ട്രിപ്പൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ലേഡീസ് ഓൺലി ട്രിപ്പ് പോകാൻ പോകും പോകാനൊരുങ്ങിയപ്പോൾ തന്നെ ഭയങ്കര ത്രില്ലിലായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും ഫാമിലിൻ്റെ ഹസ്ബൻഡിൻ്റെ ഒപ്പമോ ആങ്ങളമാരൊപ്പമോ അല്ലെങ്കിൽ മക്കൾക്കൊപ്പം ഒക്കെ അല്ലേ പോയിക്കൊണ്ടിരിക്കുന്ന ഫാമിലിക്കൊപ്പം. അപ്പോൾ നമുക്കിത് ഇതിപ്പോൾ ഫ്രണ്ട്സ്മാരുടെ അടുത്താകുമ്പോൾ ഭയങ്കര ഒരു ചില്ലിങ് മൂഡാണ് കേട്ടോ. നല്ലോണം എൻജോയ് ചെയ്ത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് ഞങ്ങൾ മൂന്ന് പേരും അതെ. അപ്പോൾ ഇതാ ഞങ്ങൾ പിന്നെ പോയിട്ട് ഞങ്ങളെ ഇറക്കിയിട്ടാണ് പിന്നെ ഇവർ പോയത് കേട്ടാ. അങ്ങനെ സലീമും സലീമിൻ്റെ ഫ്രണ്ടും കൂടിയിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് എയർപോർട്ടിലോട്ട് ഞങ്ങളെ ഡ്രോപ്പ് ചെയ്തത്. എന്തായാലും ഒരുപാട് നന്ദി. നല്ലൊരു ജേണിയൊക്കെ ആശംസിച്ചിട്ടാണ് അവർ പോയത്.
നമ്മുടെ ഏ, മൂത്തോൾ യൂറോപ്പ് വി- സന്ദർശനത്തിന് വേണ്ടി സുഹൃത്തുക്കളൊപ്പം പോവാണ്.
ഇത്ര വേഗം അന്വേഷണമായിട്ട് വന്നത്.
ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ബൈ ബൈ, പോയിട്ട് ഹാപ്പി ജേണി. ഒന്നും വിടല്ല.
അപ്പോൾ ഇതാ ഞങ്ങളവിടെ ഇതാക്കി ലഗേജെല്ലാം ഇറക്കി ഇവിടെ വെച്ച് തന്നിട്ട് പിന്നെ ഞങ്ങൾ അവർ ഞങ്ങൾ പറഞ്ഞ് ഇങ്ങ് പോയിക്കോന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങളിതാ അകത്ത് പോകാം, കയറണമല്ലോ. അപ്പം നേരെ അകത്ത് പോയിട്ട് ഗേറ്റിൻ്റെ അവിടെ നിന്ന് ചെക്കിങ്ങൊക്കെ കഴിച്ചിട്ട് നമുക്ക് കൗണ്ടറിൻ്റെ അങ്ങോട്ട് പോകാം. അപ്പം എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് അവർക്ക്. ടാറ്റയും പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങ് ചുമ്മാ അകത്ത് കയറിയിട്ടാ. പിന്നെ നേരെ പോയത് കൗണ്ടറിലേക്കാണ്. കൗണ്ടറിൽ പോയിട്ട് നമുക്ക് ചെക്ക് ഇൻ ചെയ്യാം. അപ്പോൾ ഷാർജ കണക്ട് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്ന ഫ്ലൈറ്റ്. അപ്പോൾ അത് ഷാർജയിൽ ഇപ്പോൾ മൂന്ന് അമ്പത്തഞ്ചിന് വിട്ടാൽ ഷാർജ ആറ് പത്തിന് അവിടെ എത്തും. പിന്നെ നെക്സ്റ്റ് ഫ്ലൈറ്റ് azerbaijan യൂറോപ്പിലേക്കുള്ള bakuവിലേക്കുള്ള ഫ്ലൈറ്റ് ഒന്ന് ഫോർട്ടി ഫൈവിനാണ്. അപ്പോൾ ആറ് മണിക്കൂർ അവിടെ ഹോൾട്ടുണ്ട്. ആ ടൈം നമുക്ക് ഇവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് തന്നെയാണ് കേട്ടോ രണ്ട് ബോർഡിംഗ് പാസും കിട്ടാൻ. ഇവിടെ നിന്നുള്ള കൊച്ചിയിൽ നിന്നുള്ള ബോർഡിംഗ് പാസും പിന്നെ ഷാർജയിൽ നിന്നുള്ള ബോർഡിംഗ് പാസും നമുക്ക് ഇവിടെ നിന്ന് തന്നെ അവർ തരും. പിന്നെ ലഗേജൊക്കെ നമ്മളൊന്നും നോക്കണ്ട, അവിടെ നിന്ന് തന്നെ ഫ്ലൈറ്റിൽ നിന്ന് ഫ്ലൈറ്റോ ഫ്ലൈറ്റോ അവർ മാറ്റിക്കോളും. പിന്നെ നമ്മൾ പോയിട്ട് ഒന്ന് കയറിയാൽ മതി, അവിടെ നിന്ന് ഒന്ന് വെയിറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഇതാ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇതാ എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. അവിടെ ബർഗറൊക്കെ വാങ്ങി കഴിക്കുന്നതാണ് കേട്ടോ. ബർഗർ നന്നാവുമെന്നൊക്കെ വിചാരിച്ച് വാങ്ങിയതായിരുന്നു, പക്ഷേ ഫ്ലോപ്പായി പോയിരുന്നു കേട്ടോ. സത്യം പറയാമല്ലോ, ഒരുവിധം കൊടുത്ത് പൈസ കൊടുത്ത് വാങ്ങി പിന്നെ വെറുതെ കളയണ്ട. എന്നാൽ പിന്നെ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു രാത്രി. അന്ന് രാവിലെ നമ്മൾ പുറത്തായിരുന്നു, ഉച്ചക്കും ഒരു റെസ്റ്റില്ലാതെ ഡ്രൈവിങ്ങൊക്കെ ആയിട്ട് നല്ല ടയേർഡായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ബോർഡിങ് തുടങ്ങിയപ്പോൾ ഞങ്ങളങ്ങോട്ട് നടക്കുകയാണ് ഗേറ്റിൻ്റെ അങ്ങോട്ട്. അപ്പോൾ അഞ്ചാം നമ്പറിൻ്റെ അവിടെ ആയിരുന്നു നമ്മുടെ ഗേറ്റ് എയർ അറേബ്യ ആയിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. അവിടെ അഞ്ചാം നമ്പറിലോട്ട് നടക്കുന്ന കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അവിടെ നിന്ന് ലിഫ്റ്റ് ഇറങ്ങിയിട്ട് കുറച്ച് നടന്നു. പിന്നെ അപ്പോഴത്തേക്ക് ഇതാ ബോർഡിങ്ങൊക്കെ ഇപ്പോൾ ഒരുവിധം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളും പോയി ജോയിൻ ചെയ്തിട്ട് ഉച്ചയ്ക്ക് അകത്ത് കയറാൻ വേണ്ടി പോവാണ്, ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ മൂന്ന് പേരുടെ പാസ്പോർട്ടും ഇതാ ബോർഡിങ് പാസ്സൊക്കെ ആയിട്ട് നമ്മൾ അങ്ങനെ നടക്കുകയാണ്. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. ഫ്രണ്ട്സുമാരോട് പോകുന്ന ഒരു വൈബ് വേറെ തന്നെയാണ്. അപ്പോൾ ഫാമിലിയോട് പോകുന്നത് വേറൊരു വൈബാണ്, മക്കളോട് പോകുന്നത് വേറൊരു വൈബാണ്. പിന്നെ ഫ്രണ്ട്സുമാരെന്ന് പറഞ്ഞാൽ അതൊരു വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. ശരിക്കും എൻജോയ് ചെയ്തു നമ്മൾ. പിന്നെ ഇതാ ഫ്ലൈറ്റ് കയറിയിരുന്നതേ അറിയുള്ളൂ. ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്തു. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഉറങ്ങി, നല്ല ഉറക്കം ഉറങ്ങി. എണീക്കുമ്പോഴത്തേക്ക് ഇതാ പുലർച്ചെയായി. അവിടെ ഷാർജ എത്തിയിട്ട് ആ ഷാർജ ലാൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഒന്ന് ഫ്രഷ് ആകാമെന്ന് വിചാരിച്ചിട്ട് ഫ്രഷ് ആയിരുന്നിട്ട് ലഗേജ് ഒന്നും എടുക്കണ്ടല്ലോ. അപ്പം നേരെ നമ്മൾ നടന്നിട്ട് അവിടുന്ന് ബസ് ഇറങ്ങിയിട്ടാണ് എയർപോർട്ടിൽ അകത്ത് പോയത്. അപ്പോൾ വിസ ഉള്ളത് കൊണ്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇക്ക പുറത്തുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക്. അങ്ങനെ ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് പുറത്തിറങ്ങിയിട്ട് ഇക്കാനെയും കണ്ട് ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ട് അപ്പോഴാണ് കേട്ടോ എനിക്ക് ഐഫോൺ കൊണ്ടുവന്ന് തന്നത് ഇക്ക. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. കാരണം തന്ന വീഡിയോയും നമ്മളിത് ഞങ്ങൾ ഒന്ന് ഞാനൊന്ന് പുറത്തിറങ്ങിയിട്ട് ഒന്ന് ജസ്റ്റ് ചായ കുടിച്ചിട്ട് നമ്മൾ ഞാൻ തിരിച്ച് വന്നു. മറ്റേ രണ്ടുപേരും അകത്ത് തന്നെ ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അപ്പോൾ അകത്ത് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ ലേറ്റായിട്ടില്ല, നമ്മ ഇക്കാനോട് പറഞ്ഞു പോയിക്കോ ഞാനകത്ത് പോവാണെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അകത്ത് വന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയിട്ടാ ലോഞ്ചിലേക്ക്, എയർപോർട്ട് ലോഞ്ചിലേക്കാണ് പിന്നെ പോയത്. എയർപോർട്ട് ലോഞ്ച് പോയിട്ട് പിന്നെ നമ്മുടെ A T M, Indian A T M ഉണ്ടല്ലോ, ഇവിടുത്തെ എ ടി എം തന്നെ ആക്സസ് ആകുന്ന ഇൻ്റർനാഷണൽ ലോഞ്ച് ആക്സസ് ആകുന്ന എ ടി എം ഉണ്ടല്ലോ, ആ അത് എവിടെ ഏത് ഇൻ്റർനാഷണൽ എയർപോർട്ടിലായാലും ലോഞ്ചിലായാലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അങ്ങനെ ലോഞ്ച് ഉപയോഗിക്കാൻ പറ്റുന്ന എ ടി എം കയ്യിലുണ്ടെങ്കിൽ ഒരുപാട് ഉപകാരമുണ്ട്. നമുക്ക് ഈ എയർപോർട്ടിൽ പോയിട്ട് വലിയ വില കൊടുത്തിട്ട് നമുക്ക് ചെറിയ രീതിയിലുള്ള ഫുഡ് കഴിച്ചാൽ പോലും വലിയ വില വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നമ്മുടെ എ ടി എമ്മിൽ നിന്ന് വെറും രണ്ട് രൂപ മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയേ ചെയ്യേണ്ടുള്ളൂ. നിങ്ങളുടെ ബാങ്ക്.
ലോഞ്ചിലോട്ട് കയറി. അപ്പോൾ ആർക്കെങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പ്രത്യേകം എടുത്ത് പറയുന്നത്. നിങ്ങൾ ബാങ്കിൽ ഏത് അക്കൗണ്ട് ആയാലും നിങ്ങൾ പോയി എ ടി എം എടുക്കുമ്പോൾ പറയുക, ഇൻ്റർനാഷണൽ ലോഞ്ചും ഡൊമസ്റ്റിക് ലോഞ്ചും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള എ ടി എം വേണമെന്ന്. അപ്പോൾ അവർ അതിനുള്ള രീതിയിലുള്ള എ ടി എം നമുക്ക് പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതാ ലോഞ്ചിലിരുന്നിട്ട്, ലോഞ്ചിലാണെങ്കിൽ നല്ല റെസ്റ്റ് എടുക്കാനും
എല്ലാറ്റിനും സൗകര്യമുണ്ട്, പ്രെയറിനും എല്ലാറ്റിനും നല്ല സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സലാഡും കാര്യങ്ങളും ഫുഡും ഒക്കെ കഴിച്ചിട്ട് അവിടെ തന്നെ ഇരുന്നു. അപ്പോഴത്തേക്ക് നമ്മളുടെ സമയമായിട്ടാണ് നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ഇതാ azerbaijan പോകാൻ വേണ്ടിയിട്ട് ബസ് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ബസ് കയറിയിട്ട് നെക്സ്റ്റ് ഫ്ലൈറ്റ് നെക്സ്റ്റ് ഫ്ലൈറ്റ് കയറിയിട്ട് നേരെ bakuവിലേക്ക്, നമ്മളുടെ ഡ്രീം പ്ലേസ് ഫസ്റ്റ് പ്ലേസാണ് കേട്ടോ. നമ്മൾ അതിന് ഇങ്ങനെ പോകുന്നതിനെക്കുറിച്ച് നിങ്ങൾ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ മൂന്നാളും കൂടിയിട്ട് ഒരു പാക്കേജ് പോലെ ഒരു ട്രാവൽസായിട്ട് ഹാങ് ഔട്ട് ട്രാവൽസാണ് കേട്ടോ നമുക്ക് എല്ലാ ഹെൽപ്പും ചെയ്തത്. നല്ല അടിപൊളി ഒരു ട്രാവൽസ് തന്നെയാണ്. അവരെല്ലാ കാര്യത്തിനും നമ്മൾ ഓരോ സെക്കൻഡും അവരുടെ അപ്ഡേഷൻ നമുക്ക് അവർ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യും, നമ്മൾ അപ്ഡേഷൻ അങ്ങോട്ട് പാസ് ചെയ്യും. അപ്പോൾ എന്തുണ്ടെങ്കിലും ഒരു വിഷമവും ഇല്ലാതെ നമ്മളിവിടെ തിരിച്ചിറങ്ങും വരെ അവർ നമ്മളെ നല്ല പോലെ ട്രീറ്റ് ചെയ്തിരുന്നു കേട്ടോ. അത്രയും നല്ലൊരു ജേണി ആയിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഇതാ ഞങ്ങളുടെ ഫ്ലൈറ്റ്. ഇത് ഞങ്ങളുടെ ഫ്ലൈറ്റല്ല, നമ്മൾ പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ചയാണ് കേട്ടോ ബസ്സിൽ പോകുമ്പോൾ. കാരണം ഇത് ഫ്ലൈറ്റിന് ഒരിക്കലും സ്വയം റിവേഴ്സ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ റിവേഴ്സ് എടുക്കുമ്പോൾ അവിടെ വേറൊരു വണ്ടി പോയിട്ട് നമുക്ക് അങ്ങോട്ട് റിവേഴ്സ് ചെയ്തിട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്യലാണ് കേട്ടോ. അത് കണ്ടിട്ട് അപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ ഇത് ഞാൻ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എന്നെ ഇതുവരെ നിലനിർത്തിക്കൊണ്ട് പോയത്. ഒരുപാട് വീഡിയോസൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട്, കാരണം ഷെയർ ചെയ്യാനും എനിക്ക് എഡിറ്റ് ചെയ്യാനും ഒന്നിനും സമയം കിട്ടാത്തതുകൊണ്ടാണ് ഓരോ വീഡിയോസും ഞാൻ ലേറ്റാകുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ bakuവിലേക്കുള്ള ഫ്ലൈറ്റ് കയറി എല്ലാവരും നല്ല ഹാപ്പി മൂഡിലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫോർ ഡേ നാല് നൈറ്റും ഫൈവ് ഡേയ്സും ആയിരുന്നു. പക്ഷേ സമയം പോയതേ അറിഞ്ഞില്ല. അപ്പോൾ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ മൂന്ന് ലേഡീസല്ലേ, അപ്പോൾ ഫസ്റ്റാണ് ഞാൻ അങ്ങനെ ഒരു ട്രിപ്പ് പോകുന്നത്. ഞാനും അവരും ഒരു ട്രിപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഒരുപാട് വർഷം കൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് നമുക്ക് എവിടെയെങ്കിലും പോകണം പോകണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോഴാണ് ആ സാഹചര്യം നമുക്ക് ഒത്തു വന്നത്. അപ്പോൾ പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. തീരുമാനിക്കുക, ഫ്ലൈറ്റ് ട്രാവൽസായിട്ട് ബന്ധപ്പെടുക, ടിക്കറ്റ് എടുക്കുക, വിസേൻ്റെ അപ്ലൈ ചെയ്യുക, അങ്ങനെ എല്ലാം ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മളുടെ എല്ലാ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് നമുക്ക് ടിക്കറ്റും വിസയും ഒക്കെ നമ്മുടെ കയ്യിൽ കിട്ടി. അപ്പോൾ പിന്നെ നമ്മൾ നേരെ വച്ച് പിടിച്ചതാണ് കേട്ടോ. എന്തായാലും ഇതുപോലെ പോകാൻ ഇഷ്ടപ്പെടുന്ന എന്നെപ്പോലെയുള്ള ഞങ്ങളെപ്പോലെയുള്ള ലേഡീസ് ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് പോവുക, പോയിട്ട് ലൈഫ് എൻജോയ് ചെയ്യുക. പറ്റുന്നവർ പറ്റുന്നവർ പറ്റുന്ന രീതിയിൽ പോവുക. എവിടെ ആയാലും അങ്ങനെ ലോങ് ട്രിപ്പായില്ലെങ്കിലും നമ്മുടെ അടുത്തുള്ള ഭാഗങ്ങളിലെങ്കിലും പോയിട്ട് ഒന്ന് ഫ്രഷാകാൻ നോക്കുക. അതൊരു നമുക്കൊരു മൈൻഡ് ഫ്രഷാണ്. കാരണം നമ്മുടെ ആരോഗ്യത്തിനും ഹെൽത്ത് എല്ലാറ്റിനും നമ്മളെ ബാധിക്കുന്നൊരു കേസാണ് യാത്രകൾ. യാത്രകൾ ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത്? ആരും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മളവിടെ ബാക്കിലിറങ്ങിയിട്ടാ ബാക്കിലിറങ്ങിയിട്ട് പിന്നെ അന്നത്തെ ദിവസം പിന്നെ വലിയ പ്രോഗ്രാമൊന്നുമില്ല. നേരെ ഹോട്ടൽ പോവുക. ഹോട്ടൽ പോയി ഫ്രീ ആയിട്ട് ഒന്ന് ഫ്രഷായിട്ട് പിറ്റേന്നാണ് നമ്മളുടെ ജേണി, ഇത് ഡേ വൺ തുടങ്ങാൻ. അപ്പോൾ ഇന്നിപ്പോൾ ഇറങ്ങുന്നത് ഡേ ഡേ വണ്ണിൽ അത് എൻഡ് ചെയ്യും. ഇവിടുന്ന് പോകുന്നതും അവിടെ പോയി റൂമിൽ നമ്മൾ സ്റ്റേ ചെയ്യുന്നത് വരെയാണ് ഡേ വൺ തുടങ്ങുന്നത്. അങ്ങനെയാണ് നമ്മുടെ പാക്കേജിൽ വരുന്നത്. പിന്നെ ഇതാ ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് നമ്മളെ ഡ്രൈവർ കം ഗൈഡ് ഗൈഡും ഡ്രൈവറും ഒന്ന് തന്നെയായിരുന്നു. അപ്പോൾ അവർ പുറത്ത് വെയിറ്റ് ചെയ്യും കേട്ടോ നമ്മൾ. പിന്നെ എല്ലാ കാര്യവും അതുപോലെ തന്നെ ഇംഗ്ലീഷ് അവർക്ക് azerbaijan ലാംഗ്വേജ് ഒന്നും നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ നമ്മളുടെ ഗൈഡും ഡ്രൈവറും രണ്ടും ഒന്ന് തന്നെയായിരുന്നു. അവനിക്ക് ഇംഗ്ലീഷ് അറിയാവുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ അങ്ങനെ കോൺവെർസേഷൻ അങ്ങനെ നമുക്കുള്ള രീതിയിലൊക്കെ അങ്ങനെ പോയി. എന്തായാലും ബെസ്റ്റ് ഒരു ട്രിപ്പ് തന്നെയായിരുന്നു, ഒന്നും എടുത്ത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. എൻ്റെ ഷോർട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പിന്നെ സ്റ്റാറ്റസ് കാണുന്നവരൊക്കെ സ്റ്റാറ്റസും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ലഗേജൊക്കെ എടുത്തിട്ട് ഞങ്ങളൊന്ന് പുറത്തിറങ്ങാൻ വേണ്ടി പോവാണ്. എന്തായാലും അടിപൊളി ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലം തന്നെയായിരുന്നു. അപ്പം നേരെ ഇതാ ഞങ്ങൾ പുറത്തിറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. പുറത്തിറങ്ങുമ്പോഴത്തേക്ക് നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ ഗൈഡ് നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ തന്നെയായിരുന്നു കേട്ടോ നമ്മളുടെ ഡ്രൈവറും. അപ്പോൾ ഇത് ചെറിയ നമ്മളെ മക്കളെ പ്രായമുള്ള ഒരു മോനായിരുന്നു കേട്ടോ. ഇരുപത് വയസ്സേ പ്രായമുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളിതാ വണ്ടി കയറി. നല്ല വലിയ വണ്ടി തന്നെയായിരുന്നു. പക്ഷേ വലിയ ഫാമിലിക്ക് ഒരു ഫാമിലിക്കെല്ലാം ആ ഒരു വണ്ടി മതി. ഇപ്പം ഞങ്ങൾ മൂന്ന് പേരായതുകൊണ്ട് ഉള്ള സ്ഥലങ്ങളൊക്കെ ബാക്കിയായിരുന്നു. ലഗേജൊക്കെ പുറകിൽ ബാക്കിൽ വെച്ചിട്ട് ഞങ്ങളങ്ങനെ പോയി. ഇതാ പോയി ഇതാ ഹോട്ടൽ റൂം ചെക്ക് ഇൻ ചെയ്തു. അപ്പോൾ ഇതാ നമ്മൾ പോയിട്ട് ചെക്ക് ഇൻ ചെക്കിങ്ങൊക്കെ ചെയ്തിട്ട് നമുക്ക് ചാവി കിട്ടിയിട്ട് നമ്മൾ നേരെ റൂമിലോട്ട് പോക്കായിട്ടാ. വെസ്റ്റ് ഷൈൻ ഹോട്ടൽ തന്നെയായിരുന്നു, നല്ല ഹോട്ടൽ തന്നെയായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ഹോട്ടലായിരുന്നു. പിന്നെ പോയിട്ട് നമ്മൾ ഫ്രഷൊക്കെ ആയിട്ട് ഒന്ന് പുറത്തിറങ്ങി ഫുഡൊക്കെ കഴിക്കണമല്ലോ. ഡിന്നറും ലഞ്ചും ഡിന്നറും ഈ പാക്കേജിൽ ഇൻക്ലൂഡ് അല്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്റ് ഉണ്ട് ഹോട്ടലിൽ തന്നെ. അപ്പോൾ പുറത്തുനിന്ന് ഡിന്നറൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ക്ലീൻ സിറ്റി തന്നെയാണ്. അങ്ങനെ പോയി കഴിക്കാൻ വേണ്ടി പോവാണ്, രാത്രിയാണ്.
എന്തായാലും നിങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഞങ്ങളുടെ ഈ ലേഡീസ് ഓൺലി ട്രിപ്പിൻ്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് മുൻപോട്ട് പോകാം. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റിലൂടെ, കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കണം. പിന്നെ ഞങ്ങൾ അടുത്തുള്ളൊരു കടയിൽ കയറി. അപ്പോൾ ഇതാ പിസ്സ ഓർഡർ ചെയ്തു. പിസ്സ കൊണ്ടുവന്ന് ഒരു പിസ്സ ഓർഡർ ചെയ്തു കേട്ടോ. പിന്നെ അത് കൊണ്ടുവന്ന് കഴിച്ചിട്ട് പിന്നെ പിസ്സ കഴിച്ചിട്ട് ഫിഷ് സ്റ്റീക്കും പിന്നെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ നമ്മൾ ഓർഡർ ചെയ്തു. അതൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ റൂമിലോട്ട് തിരിച്ചത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ first day day Azerbaijan trip. Next video കാണുമ്പോൾ ബായ്.